ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, യാചകന് ദാനം നിഷേധിക്കരുത്. അവന് അർഹതയുള്ളതാ അത്. ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ്. നീ നിന്റെ വീട്ടിലേക്ക് ദാനത്തിന് വേണ്ടി ഒരാൾ വരുമ്പോൾ പരിഹസിക്കരുത്, അകത്ത് കയറി കതകടച്ചിരിക്കരുത്. ഇറങ്ങി വന്ന് അവനെ കൈക്ക് പിടിച്ച് അകത്ത് കയറ്റി സിറ്റൗട്ടിൽ മറ്റു ചെയറുകളുടെ എല്ലാം ഒപ്പം നിന്റെ ഒപ്പം വരുത്തി കുശലങ്ങൾ അന്വേഷിക്കുക, കാര്യങ്ങൾ അന്വേഷിക്കുക. അവനോടൊരു വേർതിരിവ് കാണിക്കാതെ നിന്നിൽ ഒരാളായിട്ട് അവനെ സ്വീകരിക്കുക. ഈ യാചകൻ ഇക്കണ്ട വർഷം അത്ര ഇങ്ങനെ ഒരു സ്വീകരണം പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, കിട്ടിയിട്ടുണ്ടാവില്ല. നിങ്ങൾ അങ്ങനെ അവനെ അകത്ത് കൊണ്ടുപോയി സൽക്കരിക്കുക. നിങ്ങൾക്കുള്ള ഭക്ഷണം അതുപോലെ കൊടുത്ത് സമാധാനത്തോടെ സന്തോഷത്തോടെ പറഞ്ഞയക്കുക. നീ എല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ ഒടുവിൽ അവനൊരു തുക കൊടുക്കും, അതവന് ഉറപ്പാ. ആ തുക എല്ലാം കൂടെ വാരി ചുരുട്ടിക്കൂട്ടി അവനവൻ്റെ ബാഗിൽ വെക്കത്തേ ഉള്ളൂ, എണ്ണത്ത് പോലുമില്ല. നല്ലൊരു തുക തരുമെന്നറിയാം. ബാഗിലേക്ക് തിരികെ തിരികെ വെക്കുമ്പോൾ അവൻ്റെ കണ്ണ് നിറയുന്നുണ്ട് സന്തോഷം കൊണ്ട്. നമ്മളറിയുന്നില്ലെന്ന് മാത്രം. തിരിഞ്ഞിറങ്ങി നടക്കുമ്പോൾ അവൻ നമ്മളെ നോക്കിയൊരു ചിരി, ആ സന്തോഷം, ആ സ്നേഹം, ആ വില, അതൊന്നും അതൊന്നും പൈസ കൊടുത്താൽ കിട്ടില്ല മക്കളെ. യേശുവെ നന്ദി. ജലം ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തുന്നത് പോലെ ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ്. പ്രഭാഷകൻ മൂന്നാം അധ്യായം മുപ്പതാം വാക്യം.